കേരളത്തിലെ malappuram ജില്ലയിലെ ponnaniയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രമാണ് karmarode. Bharathapuzha, അതായത് നിള നദിയുടെ തീരത്ത് സമാന്തരമായി ആറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡാണ് ഇത്. നിളയോര പാത എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും നീളമേറിയ രണ്ടാമത്തെ നദിയാണ് ഭാരതപ്പുഴ. ഈ നദിയാണ് കർമ റോഡിനെ ഇങ്ങനെ മനോഹരമാക്കി നിർത്തുന്നത്. ഭാരതപ്പുഴയുടെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി karmarode തിരഞ്ഞെടുക്കുന്നത് ഒരു മികച്ച തീരുമാനമായിരിക്കും. ponnaniയിലെ ചമ്രവട്ടം കടവിൽ നിന്നാണ് karmarode ആരംഭിക്കുന്നത്. പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് തുടങ്ങി ഇരുന്നൂറ്റി ഒമ്പത് കിലോമീറ്റർ നീണ്ട യാത്രയ്ക്ക് ശേഷം പാലക്കാട് ഗ്യാപ്പിലൂടെ കടന്ന് പാലക്കാട് malappuram ജില്ലയിലെ ഗ്രാമങ്ങളിലൂടെ അലഞ്ഞു തിരിഞ്ഞ് ponnaniയിലെ അറബിക്കടലിലേക്ക് ചേരുന്നു. നിളയുടെ സാവധാനത്തിലുള്ള ഒഴുക്കും പച്ചപ്പ് നിറഞ്ഞ ചെറു ദ്വീപുകളും പ്രകൃതിക്കിണങ്ങിയ പടിഞ്ഞാറേക്കര ബീച്ചും ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളാണ്. വിനോദസഞ്ചാരികൾക്കായി ഇവിടെ ബോട്ടുകളും സ്പീഡ് ബോട്ടുകളും ലഭ്യമാണ്. ആറ് കിലോമീറ്റർ മാത്രമുള്ള ഈ റോഡിലൂടെയുള്ള യാത്ര ponnani തുറമുഖവും പ്രകൃതി ഭംഗിയും സന്ദർശകർക്ക് അവിസ്മരണീയമായ അനുഭവം തന്നെയായിരിക്കും. ഭാരതപ്പുഴ, അതായത് നിള നദിയുടെ ഭംഗിയെ ഇതിലും നല്ല രീതിയിൽ ആസ്വദിക്കാൻ അവസരമൊരുക്കുന്ന മറ്റൊരു സ്ഥലവും ഉണ്ടാവില്ല. ഹായ് ഫ്രണ്ട്സ്, ഇത് S R J triangle. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.